1.5 മില്യൺ ആളുകൾക്കാണ് കിഡ്നി ഡിസീസ് ഓരോ വർഷത്തിലും വന്നുകൊണ്ടിരിക്കുന്നത്. മുമ്പ് 5-ലൊരാളായിരുന്നു കേരളത്തിലെ ക്യാൻസർ രോഗികൾ. ഇപ്പം അത് 4-ലൊന്നായി, ഇനി 3-ലൊന്നാകാൻ പോവാണ്. എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന 3-ലൊരാൾ ഭാവിയിലെ ക്യാൻസർ രോഗികളാണ്. ഈ പോക്ക് പോവാണെങ്കിൽ, നമ്മൾ മാറിയിട്ടില്ലെങ്കിൽ. അപ്പം പിന്നെ അത് ആർക്കാ വേണ്ടി വരിക? നമുക്ക് തന്നെ ചിലപ്പം വേണ്ടി വന്നേക്കാം. അള്ളാഹു നമ്മളൊക്കെ കാക്കട്ടെ. ഈ സെൻറ്റർ നമുക്ക് തന്നെ ചിലപ്പോൾ ഭാവിയിൽ ആ കിടക്കയിൽ കിടക്കുന്നവരുടെ കൂട്ടത്തിൽ, ഈ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. നമ്മൾ വിചാരിക്കുന്നത് ആർക്കോ വേണ്ടി നമ്മൾ ചെയ്യണം, അല്ല, നമുക്ക് വേണ്ടിയിട്ടുള്ളത് തന്നെ ചെയ്യണം. പക്ഷെ അങ്ങനെ വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതിന് മുമ്പേ അസ്സദഖത്തു റദ്ദുൽ ബലാ എന്നാണ്. ബലാഹുകളെ തടഞ്ഞു വെക്കണമെങ്കിൽ നമ്മൾ സദക്ക ചെയ്യണമെന്നാണ്. നമ്മൾ നൽകിക്കൊണ്ടേയിരിക്കുമ്പോൾ അള്ളാഹു അതിൽ നിന്നെല്ലാം നമ്മളെ കാവൽ ചെയ്യും. അള്ളാഹു അതിനെ കാത്തുകൊണ്ടിരിക്കും. കാരണം നമ്മളെ സഹായിച്ച്, നമ്മൾ മറ്റുള്ളവരെ സഹായിച്ചു കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹു നമ്മളെ സഹായിച്ചു കൊണ്ടേയിരിക്കുമെന്ന് അള്ളാഹു തന്നെ പറഞ്ഞതാണ്, ഖുദ്സിയായ ഹദീസിൽ വന്നതാണ്. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇരിക്കുന്ന ഈ ഓരോ ആളുകളും ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം എന്താണ്? അത് ഞാൻ പറഞ്ഞു തീർത്തു. നമ്മൾ പർപ്പസ്ഫുള്ളി ജീവിക്കുക. നമ്മുടെ ജീവിതം കൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഗുണമുണ്ടാവുക, അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം. അല്ലാതെ നമ്മുടെ വീട്ടിൽ നമ്മുടെ കുട്ടികളെ കെട്ടിച്ച്, നമ്മുടെ മക്കളെ കല്യാണങ്ങളൊക്കെ നടത്തി, നമുക്ക് നല്ലൊരു വീടൊക്കെ വെച്ച്, നമുക്ക് നല്ലൊരു കാറും വാങ്ങിച്ച് അങ്ങനെ മരിച്ചു പോകുന്നവരല്ല. പകരം ഒരുപാട് മനുഷ്യരുടെ കണ്ണുനീരുകൾ ഒപ്പുന്നവരായിരിക്കണം നമ്മൾ ഓരോരുത്തരും. ഈ ഇരിക്കുന്ന ഓരോ ആളുകളും അതിനു വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ ഓരോരുത്തരും അതിനുവേണ്ടി ജീവിക്കുന്നവരാണ്. രണ്ടാമത്തെ ഭാഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്? ഇതിനെ അഡ്വാൻസ് ആയിട്ട് കണ്ടുകൊണ്ട് എങ്ങനെ ഇതിൽ നിന്ന് ആളുകളെ മുക്തമാക്കാം എന്നുള്ളൊരു ചിന്തയിലേക്ക് പോകലാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. ഇനി ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധിച്ച് കേൾക്കണം നിങ്ങൾ. നമ്മുടെ വീട്ടിൽ സന്തോഷകരമായ ജീവിതമില്ല എങ്കിൽ മനുഷ്യൻ ദുഃഖകരമായ ലോകത്തിലേക്ക് ഒതുങ്ങുമ്പോൾ ഉണ്ടാകുന്ന ചില അസുഖങ്ങളുണ്ട്. ശ്രദ്ധിക്കണേ. ഒന്ന്, ഓക്സിറ്റോസിൻ, ഡോപ്പമിൻ, എൻഡോഫിൻ എന്നൊക്കെ പറയുന്ന ഒരുപാട് ഹോർമോൺസ് ഉണ്ട് നമുക്ക്. അതിൽ ഓക്സിറ്റോസിൻ എന്താണെന്നറിയോ? ഓക്സിറ്റോസിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകളോടുള്ള സമ്പർക്ക സമയത്ത് നമുക്കുണ്ടാകുന്ന ഹോർമോണാണ്. ആളുകളോട് നല്ല ബന്ധങ്ങൾ, ആളുകളെ സഹായിക്കുമ്പോൾ, ആളുകളുടെ കൂട്ടത്തിലാകുമ്പോൾ. നിങ്ങൾ നോക്കിക്കോ, ഒറ്റക്കൊരു മനുഷ്യൻ, ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ 60, 65, 70 ചിലപ്പോൾ ആയിട്ടുണ്ടാകാം. അവർ എന്ന് പറഞ്ഞാൽ വളരെ സജീവമാണ്. നമ്മളിൽ പല ആളുകളും വീട്ടിൻ്റെ അകത്തിരിക്കുകയാണ്. റിട്ടയർമെൻറ്റ് മൈൻഡോട് കൂടി വീട്ടിൻ്റെ അകത്തിരിക്കുന്ന ഓരോ ആളുകളും ശ്രദ്ധിക്കുക, അവർ ഒറ്റയ്ക്ക് ചിന്തിച്ച് ചിന്തിച്ച് പല അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇന്ന് ഏറ്റവും കൂടുതൽ സജീവമായത് ആരൊക്കെയാണ്? ഒന്ന് കർഷകരാണ്. വയസ്സാം കാലത്തും കൃഷിപ്പണി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്ക് വലിയ തോതിൽ എന്തുണ്ടാവും? നല്ല ആരോഗ്യം ഉണ്ടാവും, സംതൃപ്തി ഉണ്ടാവും. കാരണം ഓരോ നാമ്പുകളും മുളച്ചു വരുമ്പോൾ, തൻ്റെ നനഞ്ഞു കുതിർന്നിട്ടുള്ള മണ്ണിൽ നിന്ന് ഓരോ വിത്തും മുളച്ചു വരുമ്പോൾ ഈ മനുഷ്യന് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. ആ സന്തോഷത്തിന് പകരം വെക്കാൻ ചിലപ്പോൾ ഈ ഭൂമിയിൽ വേറെ ഒന്നും ഉണ്ടാവില്ല. അയാൾ കിളച്ചു മറിച്ച് അയാൾ നനച്ച് അതിലൂടെ മുളച്ചു വരുന്നത് മറ്റുള്ളവരെ ഭക്ഷിക്കുമ്പോൾ, ഈവൻ ചിലപ്പോൾ കിളികൾ വന്നിട്ട് ഭക്ഷിക്കുമ്പോൾ പോലും എന്താകും, നമുക്ക് വല്ലാത്ത സന്തോഷം ഉണ്ടാകും. പക്ഷികൾ വന്നിട്ട് ഭക്ഷിക്കുമ്പോൾ പോലും അതിനൊന്നും ആട്ടാൻ നമുക്ക് കഴിയില്ല. രണ്ടാമത്തത് ആരാണെന്നറിയോ? രണ്ടാമത്തത് വയസ്സാം കാലത്ത് കൂട്ടുകൂടി നടക്കുന്ന ആൾക്കാരെന്നാണ്. അതാരാ ആൾക്കാർ? ഇപ്പം ഞാനിപ്പോൾ ഞങ്ങളെ മലപ്പുറം ഭാഗത്ത് വേങ്ങരയിൽ അതേമാതിരി കൽപ്പകഞ്ചേരിയിലൊക്കെ വയസ്സന്മാരുടെ ജിമ്മ് തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് ഡമ്പൊന്നും എടുത്ത് പൊക്കാനുള്ള കഴിവൊന്നുമില്ല, എന്നാലും രാവിലെ അങ്ങോട്ട് പോവാണ്, കുറച്ച് നേരം ഇരുന്ന് വർത്തമാനം പറയാൻ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ, രസകരമായി കൂട്ടുകൂടാൻ. ഈ സൈക്കോളജിയിലൊരു ഭാഷയും കൂടി പറയുന്നുണ്ട് കേട്ടോ. ഈ നാടൻ, അവിടെ നിന്ന് പോയിരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, നാടൻ പീടികയിൽ ഇരുന്നിട്ട് വെറുതെ വർത്തമാനം പറഞ്ഞിട്ട് ആൾക്കാരെ കുറ്റം പറയരുത് എന്നുള്ളൂ. ഈബത്തും നമീമത്തും പറയാതിരുന്നിട്ട് സമ്പർക്കം പുലർത്തുന്ന ആളുകൾക്ക് വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന് കഴിയുന്ന ആളുകളെക്കാൾ സന്തോഷവും ദീർഘമായ കാലത്തേക്കുള്ള ജീവിതം ഉണ്ടെന്നാണ്. ഒന്നും കൂടി എന്തുണ്ടാവും? അവർക്ക് സജീവത ഉണ്ടാവും. അവർ ചിലപ്പോൾ ഒറ്റയ്ക്കിരിക്കല്ല, നേരെ മറിച്ച് ആൾക്കൂട്ടത്തിലാണെങ്കിൽ. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാര്യം എന്തുകൂടിയാണ് നമ്മളെപ്പോലെ. ഞാൻ എന്നാൾ ബ്രൂണയിൽ പോയപ്പോൾ ഞായറാഴ്ച ദിവസത്തിൽ രസകരമായൊരു കാഴ്ച ഉണ്ട് അവിടെ. നിങ്ങൾ പോയവരോട് ചോദിക്കാൻ, നിങ്ങൾ പോകുമ്പോൾ കാണാം, ഭയങ്കര രസം. ഞാൻ ആ രാജ്യത്ത് മാത്രം അത്ര സജീവമായിട്ട് കണ്ടിട്ടുള്ളൂ. ഞായറാഴ്ച വീട്ടിൽ കിടപ്പ് രോഗികളെ മുഴുവൻ ഹോട്ടലിലേക്ക് കൊണ്ടുവരും. ഈ പാലിയേറ്റീവ് ആളുകളൊന്നുമല്ല, സ്വന്തം മക്കളും പേരക്കിടാങ്ങളും എല്ലാവരും കൂടി ഇങ്ങനെ ബർത്ത്ഡേ പാർട്ടിക്ക് പോണ പോലെ, ബർത്ത്ഡേ പാർട്ടി പോകണോ വേണ്ടതൊക്കെ വേറെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്, അതിന് പോകുന്നത് പോലെ ഈ പ്രായം ചെന്ന ആൾക്കാരെയും കൊണ്ട് ഹോട്ടലിലേക്ക് വരും. ഹോട്ടൽ അങ്ങോട്ട് ബുക്ക് ചെയ്യാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു? അവർക്ക് ഭക്ഷണം അവിടെ വെച്ച് കൊടുക്കുന്നു, വെള്ളം അവിടെ വെച്ച് കൊടുക്കുന്നു. ഈ സാധു കിടന്നു കണ്ടായിരിക്കും, എന്നാലും ഈ പേരക്കിടാങ്ങളുടെ കൂട്ടത്തിലുള്ള സഞ്ചാരമാണ്. എല്ലാ സൺഡേസിലും ഈ കിടപ്പ് രോഗികളെ കൊണ്ടുപോകും. ഇങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ട്രാവൽസിൻ്റെ പേര് ഞാൻ അങ്ങനെ പറയുന്നു, മുമ്പ് അവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നാലും കേരളത്തിലെ പ്രശസ്തമായൊരു ട്രാവൽസ്. ഞാൻ അവരുടെ ഒരു പരിപാടിക്ക് പോയപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരുപാട് ഉംറക്കും ഹജ്ജിനൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ഈ പാരലൈസ്ഡ് ആയിട്ടുള്ള, ഒന്നിനും കഴിയാത്ത, ഇനി ഹറം കാണില്ല എന്ന് ഉറപ്പിച്ചിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്, വീൽ ചെയറിൽ മാത്രം സഞ്ചരിക്കേണ്ട. അവരെയും കൊണ്ട് ആർക്കെങ്കിലും ഉംറക്ക് പോകാൻ പറ്റുമോ? ഏറ്റെടുക്കാൻ ആൾക്കാരൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അവരതിൻ്റെ പിന്നാലെ അങ്ങോട്ട് കൂടി. എന്നിട്ട് നൂറുകണക്കിന് ആൾക്കാരെ ഒന്നിച്ചൊരു ഫ്ലൈറ്റിൽ, ആദ്യമായിട്ടാണ് അത്ര ഒരു ഫ്ലൈറ്റിൽ, ഫ്ലൈറ്റുകാർ പറഞ്ഞതാണ്, ഇങ്ങനെ എല്ലാവരും കൂടി ഫ്ലൈറ്റിൽ കയറി വരുന്നത്. അത്ര സന്നാഹമൊന്നും ഫ്ലൈറ്റിലില്ല, എല്ലാവരും കൂടി ഇരിക്കുക. അതോടുകൂടി ഫ്ലൈറ്റുകാർ തീരുമാനിച്ചു, ഇനി ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റൂല, ഇനി ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റൂല. എന്നിട്ട് ഈ ട്രാവൽസുകാർ പറയാണ്, ഈ ആളുകൾ ഇങ്ങനെ ഉംറയിൽ ഇങ്ങനെ തവാഫ് ചെയ്യിപ്പിച്ച് അവരുടെ കരച്ചിൽ, അവരുടെ ഇനി ഞങ്ങൾക്ക് കാണാൻ പറ്റൂലല്ലോ, ഇതുവരെ അവർ കണ്ടിട്ടില്ല, ഇനി ഞങ്ങൾക്ക് കാണാൻ പറ്റൂലല്ലോ എന്നുള്ള അവസ്ഥയിൽ തവാഫ് ചെയ്യുന്നൊരവസ്ഥയുണ്ടല്ലോ. പോലീസുകാർ വന്നിട്ട് മറ്റ് ജനങ്ങളൊക്കെ മാറ്റിയിട്ട് ഇവർക്ക് ഇങ്ങനെ സൗകര്യം ചെയ്തത് കൂട്ടമായൊരു ഉംറയാണ്. കാരണം എപ്പോഴെങ്കിലും ഒരു വീൽ ചെയറിൽ പോണ ആൾക്കാരെ പോലെയല്ല ഇത്, നൂറുകണക്കിന് ആൾക്കാർ ഒന്നിച്ച് പോവാൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ.
പരപ്പനങ്ങാടിയിൽ നമ്മൾ ചെറുപ്പക്കാരോട് പറഞ്ഞപ്പോൾ കിടപ്പ് രോഗികളായ ആൾക്കാരെ ജുമാക്ക് കൊണ്ടുവന്നു. ഈ കിടപ്പ് രോഗികൾ പിന്നെ ജുമാക്ക് പോകില്ലല്ലോ. അപ്പോൾ അവരൊരു വെള്ളിയാഴ്ച എല്ലാ പരിസരത്തുള്ള ആൾക്കാരും വീൽ ചെയറിൽ കൊണ്ടുവന്നിട്ട് ജുമായിൽ പങ്കെടുപ്പിച്ച്. അന്ന് കരഞ്ഞ കൂട്ടക്കരച്ചിൽ അവർ പിന്നെ കരഞ്ഞിട്ടുണ്ടാവില്ല. കാരണം ഇനി ഞങ്ങളെ പള്ളിയിൽ കൊണ്ടുവരാൻ ആൾക്കാരുണ്ടാവില്ല. കാരണം ഈ കിടക്കുന്ന ആൾക്കാരെല്ലാവരും കൂടി പള്ളിയിൽ കൊണ്ടുവരാനും കഴിയില്ല. ഇങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. സങ്കടത്തിൻ്റെ അങ്ങേ തലയിൽ നിൽക്കുന്ന മനുഷ്യരാണ്. ഈ മനുഷ്യരെ സന്തോഷിപ്പിക്കലാണ് നമ്മുടെ പണി. ഒരു ദുഃഖമുള്ള മനുഷ്യനെ സന്തോഷിപ്പിച്ചാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട് 2 വർഷം കഴിഞ്ഞപ്പോൾ ഇതേപോലെ തന്നെ മസ്ജിദുൻ നബവിയിൽ ഇഅ്തികാഫിരിക്കുക സഹാബാക്കൾ. അപ്പോൾ ഒരു സഹാബി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു, അബ്ബാസ് റളിയല്ലാഹു തആല മകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുജനാണ്. കാരണം അബ്ബാസ് റളിയല്ലാഹു തആല റസൂലുള്ളാഹിയുടെ എളാപ്പയാണ്. അതുകൊണ്ട് അനുജനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല ഒരാൾ വിളിച്ചപ്പോൾ ഇറങ്ങിപ്പോയി. ഒരാൾ ജസ്റ്റ് വിളിച്ചതാണ്. അപ്പോൾ ഇഅ്തികാഫിൽ നിന്ന് ഇറങ്ങിപ്പോയി. സഹിഹായ ഹദീസുകളാണ്. ഇറങ്ങിപ്പോയപ്പോൾ ഇദ്ദേഹം തിരിച്ചു വന്നപ്പോൾ ഒരു സഹാബി ചോദിച്ചു, നിങ്ങളോട് പറഞ്ഞതല്ലേ അവസാനത്തെ പത്തില്, റമളാന്റെ അവസാനത്തെ പത്തില് മുഴുവനായിട്ടും ഇബാദത്തിലായി ഇഅ്തികാഫിലായി ഇരിക്കണമെന്ന് റസൂലുള്ളാഹി നമ്മളോട് പറഞ്ഞതല്ലേ, നിങ്ങളെന്തേ പോയത് എന്ന ചോദ്യം. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗളയിലേക്ക് ദാ ഇങ്ങനെ 5 വിരലും ചൂണ്ടിയിട്ട്, ഇങ്ങനെ ചൂണ്ടുന്നത് അദബ് കേടാണെന്നൊക്കെ പറയുന്നവരുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ ഈ ചൂണ്ടിയിട്ട് ആ റസൂൽ, എൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞിട്ടുള്ളത്? എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒരു മനുഷ്യൻ്റെ ഭൗതികപരമായ ആവശ്യം പൂർത്തീകരിച്ചു കൊടുക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാൽ അത് നടന്നാലും നടന്നില്ലെങ്കിലും, നടന്നാലും നടന്നില്ലെങ്കിലും നിങ്ങൾ ചിന്തിക്കുക, 10 വർഷം ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാൾ അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം തരുന്നതാണ്. 10 വർഷം ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാൾ അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം നൽകുന്നതാണ്.